ഈ ഛത്തീസ്ഗഡിലെ പോലീസ് ജീപ്പ് കണ്ട് ഇത് ഛത്തീസ്ഗഡിലെ റോഡാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് മറ്റെങ്ങുമല്ല, നമ്മുടെ വെഞ്ഞാറമൂട് നിന്നും മൂളയം വഴി പാറയ്ക്കൽ പോകുന്ന റോഡാണ്. ഛത്തീസ്ഗഡിലെ പോലീസുകാർ വരെ അവരുടെ തലയിൽ കൈവച്ച് കാണും ഈ റോഡിൽ കൂടി വാഹനം ഓടിച്ചു വന്നപ്പോൾ. നമ്മുടെ ബസ്സുകളൊക്കെ പോയ പോക്കുണ്ട്, ഓട്ടോ പോകുന്നുണ്ട്. 8 എടുക്കുന്ന വെറുതെ അല്ലേ ലൈസൻസ് എടുക്കാൻ നേരത്ത്. ഇത് 8 പോലെയാണ് ആ ഓട്ടോ പോയത്. നമ്മുടെ സൂപ്പർ ഫാസ്റ്റാണ് ആ വരുന്നത്. സൂപ്പർ ഫാസ്റ്റൊക്കെ ഒച്ചഴിയും പോലെയാണ് ഇതുവഴി പോകുന്നത്. ഇതുപോലെ പോയില്ലെങ്കിൽ വെഞ്ഞാറമൂട് എത്തുമ്പോൾ സൂപ്പർ ഫാസ്റ്റ് ബസ്സിൻ്റെ ടയറോ പ്ലാറ്റോ ആക്സിലൊക്കെ ഊരി മൂളയം പാലത്തിൽ കിടക്കും. ആ അവസ്ഥയാണ് ഇപ്പോൾ റോഡിന്. സഞ്ചരിക്കുന്നവർക്കൊക്കെ അറിയാം റോഡിൻ്റെ അവസ്ഥ. ഇതിൽ ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ നമ്മുടെ 3 പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെയും ഓരോ ഫ്ലെക്സ്, സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് അവിടെ വെച്ചിട്ടുണ്ട്. ആ കുഴിയുടെ കറക്റ്റ് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. കാര്യം അവിടെ എത്തുമ്പോൾ ബസ്സുകളെല്ലാം പയ്യാണ് പോകുന്നത്, അപ്പോൾ എല്ലാവരെയും കാണാം. അതുകൊണ്ടായിരിക്കും അവരവിടെ തന്നെ വെച്ചത്. നിങ്ങൾ മൂന്നിൽ ആര് ജയിച്ചാലും ആദ്യം ചെയ്യാനുള്ളത് ഈ കുഴി നികത്താനുള്ള ഒരു നടപടി എടുക്കണം. അതാണ് അത്യാവശ്യം കാര്യം. നിങ്ങളുടെ വോട്ടർമാർ തന്നെ നിങ്ങളുടെ നന്ദി പറയും. അത്രയ്ക്ക് അതിമാരക കുഴികളാണ് ഇവിടെ. ബൈക്കായാലും ഓട്ടോ ആയാലും പോകുന്ന പാട് കണ്ട് തന്നെ അറിയണം. നിങ്ങളൊക്കെ ഇതുപോലെ സ്ഥിരം യാത്ര ചെയ്യുന്നവരായിരിക്കും, അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇതുവഴി ഒരു ബസ് കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ പുറകിൽ നിന്ന് പറഞ്ഞാൽ ടൂ വീലർ ആയാലും കാൽനട യാത്രക്കാരായാലും പിന്നെ റോഡിൽ പിന്നെ കുറച്ച് നേരത്തേക്ക് ഒന്നും കാണാൻ പറ്റില്ല ചുറ്റുപാടുമുള്ള കാര്യം. കണ്ണിൽ നിറച്ച് പൊടിയായിരിക്കും. ഇതുപോലെ പൊടി പാറിക്കൊണ്ട് ബസ് പോകുന്ന ഒരു സടക്ക് റോഡാണ്. ഈ സടക്ക് റോഡിലേക്ക് ഒരു 100 ബസ് പോയാൽ പൊളിഞ്ഞു പോകുന്ന തരത്തിലുള്ള ടാറിങ്ങാണോ ഇവർ ചെയ്യുന്നത്? സത്യത്തിലപ്പോൾ ഇതാണോ ജനങ്ങളുടെ കണ്ണിൽ പൊടിയടക്കമെന്ന് പറയുന്നത്?